പശ്ചാത്താപത്തിൻ്റെയും പ്രായശ്ചിത്തത്തിൻ്റെയും അനവദ്യ സുന്ദര മേഖലകളിലൂടെ ഗർഭാധാനത്തെ കടത്തിക്കൊണ്ടു പോകുമ്പോഴാണ് മാനവചേതന ആനന്ദത്തിലേക്ക് കടന്നു പോകുന്നത്. അവിടെയാണ് ഇത് ഇൻസ്റ്റിങ്ക്റ്റ് വാസനയാണ് എന്ന സങ്കല്പത്തിനതീതമായി ഗർഭാധാനമെന്നത് സംസ്കാരപൂരിതമായ ഒരാനന്ദത്തിൻ്റെ അനുപമമായ സങ്കേതമായി മാറുന്നത്. ഒരു കുട്ടി പോലും ഈ മണ്ണിൽ യാദൃച്ഛികമായി ജനിക്കരുത്. ഒരു കുട്ടിയും ജനിപ്പിച്ചവനെ നോക്കി എന്തിനെന്നെ ഈ വിധം സൃഷ്ടിച്ചു എന്ന് ചോദിക്കരുത്. ഒരുവന്റെ ജീവിതത്തിലെ ഏറ്റവും ദുഃഖതപ്തമായ നിമിഷമായിരിക്കും അവൻ ആരായിരുന്നാലും ജനിപ്പിച്ചു കഴിഞ്ഞ് ജനിച്ചവൻ ജനിപ്പിച്ചവനെ നോക്കി പണിക്കാതെ എനിക്ക് വേറെ പണിയില്ലായിരുന്നു എന്ന് ചോദിക്കുന്നത്. നിങ്ങൾ കോപിക്കാൻ മാത്രമൊക്കെ ആയി അല്ലേ? സാമാന്യം നിങ്ങൾ കോപിക്കാൻ മാത്രമൊക്കെ ആയി, എന്നിട്ടും കോപിക്കുന്നില്ല. അതുകൊണ്ട് നമുക്ക് ബാക്കി എക്സ്പ്ലെയിൻ ചെയ്ത് കളയാം. ഏ കോപം വരാഞ്ഞിട്ടല്ലല്ലേ, ഒന്നിച്ചിരിക്കുന്നതുകൊണ്ടാണ്. അപ്പോ ആത്മനിക്ഷിപ്തങ്ങളായ കർമ്മങ്ങളുടെ പൂർവപാപങ്ങൾ, ഗർഭാശയദോഷങ്ങൾ, കാലദോഷം, ഗർഭകാലത്ത് അമ്മയുടെ ആഹാരവിഹാരങ്ങൾ, ഗർഭകാലത്ത് അമ്മ കഴിക്കുന്ന ആഹാരം, ആഹാരമെന്ന് പറയുമ്പോൾ ആഹ്രിയന്ത ഇത്യാഹാരഃ എന്ന നിയമപ്രകാരം ശബ്ദം, സ്പർശം, രൂപം, രസം, ഗന്ധം കഴിക്കുന്നതെല്ലാം ഉൾപ്പെടും.
അതുകൊണ്ട് ആഹാരമെന്ന് പറഞ്ഞാൽ തിന്നുന്നത് മാത്രമാണെന്ന് കരുതണ്ട. ആഹാരവും വിഹാരവും രണ്ടും. ഗർഭകാലത്തെ അമ്മയുടെ ആഹാരവിഹാരങ്ങളെല്ലാം ഇവ കൊണ്ട് കോപിച്ച ദോഷങ്ങൾ, ബീജവൈകൃതം, അണ്ഡവൈകൃതം, ആത്മനിക്ഷ നിക്ഷിപ്തങ്ങളായ കർമ്മങ്ങളുടെ പൂർവപാപങ്ങൾ, ഗർഭാശയ ദോഷങ്ങൾ, കാലദോഷം, ഗർഭകാലത്ത് അമ്മയുടെ ആഹാരവിഹാരങ്ങൾ എന്നിവ കൊണ്ട് കോപിച്ച ദോഷങ്ങൾ ശിശുവിൻ്റെ ആകൃതി, വർണ്ണം, ഇന്ദ്രിയങ്ങൾ എന്നിവയുടെ വൈകൃതത്തിന് കാരണമാകും എന്നാ പറഞ്ഞത്. ഇതിന്ന് പറഞ്ഞാൽ പോലും അത്ഭുതമാണ്. Am I right? ഏ ഇന്നൊരാളിത് കണ്ടെത്തി ലോകത്തോട് പറഞ്ഞാൽ പോലും അത്ഭുതമാണ്. ജീവശാസ്ത്രത്തിൻ്റെയും നരവംശാസ്ത്രത്തിൻ്റെയും വൈദ്യശാസ്ത്രത്തിൻ്റെയും ആദിപർവങ്ങളിലാണ് ഇത് പറഞ്ഞിരിക്കുന്നത്. ഇതിനെ തമസ്കരിച്ചുകൊണ്ടാണ് എല്ലാ ശാസ്ത്ര മാതൃകകളും മുന്നേറിയിരിക്കുന്നത്. വിചിത്രമെന്ന് പറയട്ടെ, ഇതിങ്ങനെ എഴുതി വെക്കുക മാത്രമായിരുന്നില്ല, പാരമ്പര്യമായി പഠിപ്പിച്ച് ഭാഷ മാറി ഇന്നാട്ടിലെ ഏതൊരു സ്ത്രീക്കും ഇതറിയാമായിരുന്നു. പുറത്തേക്കൊന്നിറങ്ങിയാൽ മോളെ നീ ഗർഭിണിയാണ്, കാറ്റ് കൂടുതലായി അടിക്കുന്നു, ശരിയല്ല. വെയിൽ ആധിക്യമുണ്ട്, ശരിയല്ല. മോളെ നീ ആ ഏരിയയിൽ പോകരുത്, അവിടുത്തെ വർത്തമാനങ്ങൾ ശരിയല്ല, നീ അവരോട് കൂട്ടുകൂടരുത്. മോളെ ഇങ്ങനെയുള്ള വാഹനത്തിൽ നീ യാത്ര ചെയ്യുന്നത് ഏതായാലും സുഖപ്രദമല്ല, നീ ഇപ്പോൾ ആ വാഹനത്തിൽ യാത്ര ചെയ്യണ്ട. ഇതെല്ലാം അറിവായി തീർന്നിരുന്നുവോ എന്ന് നോക്കുക. നീ ആ ആഹാരം കഴിക്കണ്ട, അത് കുട്ടിക്ക് ശരിയാവില്ല, അത് പപ്പായയാണ്, അത് കഴിക്കാൻ പാടില്ല. അത് പൈനാപ്പിളാണ്, നീ കഴിക്കാൻ പാടില്ല. ജീരകമാണ്, അത് അധികമായി നീ കഴിക്കാൻ പാടില്ല.
ജീരകമാണോ, പപ്പായയാണോ, മറ്റുള്ളതാണോ, പുളിപ്പിച്ചതാണോ, വളിപ്പിച്ചതാണോ? രാത്രിയിൽ തൈരും മൈദയും ചേർത്ത് കുഴച്ച് വെച്ച് പുളിപ്പിച്ച് രാവിലെ പരത്തി അമ്പത് വർഷമായി മാറ്റാത്ത എണ്ണയിലേക്ക് വീണ്ടും എണ്ണയൊഴിച്ച് അതിൽ പൊരിച്ചെടുത്ത് നാനെന്ന് പറഞ്ഞാൽ കൊണ്ടുവാ നാൻ. Is it not? ഇങ്ങനെയാണോ നാൻ പ്രിപ്പയർ ചെയ്യുന്നത്? ഏ ഏ അപ്പം നാനും ഫുൽക്കയും ഒക്കെ ഇപ്പൊ കിട്ടിയേ തീരുള്ളൂ. ഇതൊക്കെ അടിച്ച് കയറ്റുമ്പോൾ ഇവിടുന്നങ്ങ് ദഹിച്ച് ചെന്ന് പൊക്കൽ കൊടി വഴി രണ്ട് ഹൃദയങ്ങളെ താങ്ങുന്ന ഇവളിൽ നിന്ന് മറ്റൊരു ഹൃദയത്തിനുള്ളതായ സംവേദനം കൂടിയായി ഈ ആഹാരത്തിൻ്റെ സൂക്ഷ്മാംശങ്ങൾ മാറി ഉള്ളിലേക്ക് ചെന്ന് ആ മസ്തുളങ്കത്തിൽ, ആ ഹൃദയത്തിൽ, ആ ശരീരത്തിൽ ഇവളി വലിച്ചു കയറ്റുന്നത് അവളറിയാതെ, അവനറിയാതെ, നാടറിയാതെ ആ കുഞ്ഞിൻ്റെ നാളത്തെ ജീവിതമായി മാറുമ്പോൾ ഈ ലോകത്തിന് ശാപമുണ്ടാക്കി വെച്ച് പിരിഞ്ഞു പോകുന്ന ഇവൾക്ക് ശാന്തി ഉണ്ടാവുമോ? ഇവന് ശാന്തി ഉണ്ടാവുമോ? പണമുണ്ട്, ഏതറ്റം വരെയും കളിക്കാം, എന്താഗ്രഹവും സാധിച്ചു കൊടുക്കാം, കൊണ്ടുവാ ചന്ദ്രനെ എന്ന് പറഞ്ഞാൽ അത് പിടിക്കാൻ പോകുന്ന തന്തയും തള്ളയും ബന്ധുജനങ്ങളും ഒക്കെ വരാനിരിക്കുന്ന യുഗങ്ങൾക്ക് ആനന്ദം പകരാനാണോ ഈ പണിക്കല്ല ഇറങ്ങിത്തിരിച്ചത്? അതല്ല നിങ്ങൾ പഠിച്ചതും പഠിപ്പിച്ചതും. After all it is an instinct. ചെന്നതും പോലെ പതിനാറെന്നൊരു കണക്കിൽ നിങ്ങളെല്ലാം ഇത് പണിതു കൂട്ടുകയായിരുന്നു. മനസ്സിനെ പഠിക്കുമ്പോൾ ഈ ചോദ്യങ്ങളൊക്കെ വളരെ പ്രസക്തമാണ്. ക്ലാസ്സിലേക്ക് പോരുമ്പോൾ ഇങ്ങനെ പ്രതീക്ഷിച്ചോന്നറിയില്ല. ഏ മനസ്സും സമൂഹവും എന്നൊക്കെ പറയുമ്പോൾ വല്ല രാഷ്ട്രീയമായിരിക്കും എന്ന് വിചാരിച്ചു അല്ലേ? ഏ ഇത്രയും ലളിതമായൊരു ക്ലാസ്സാണെന്ന് വിചാരിച്ചിട്ടുണ്ടാവില്ല. വളരെ ഗംഭീരവും ഗഹനവും ഒക്കെ ആയിരിക്കുന്ന വല്ല രാഷ്ട്രീയവും വല്ല തമാശയൊക്കെ ആയിരിക്കുമെന്നേ വിചാരിച്ചിട്ടുള്ളൂ. ഏ ഏ
അവസാനം ഉണ്ടാവില്ല, അവസാനം ആളുകൾ വരും.
ഇല്ല.
അത് പ്രതീക്ഷിച്ചാ ഇപ്പൊ തള്ളി നിർത്തുന്നതല്ലേ, ഇടയ്ക്ക് വന്നേക്കും. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കുക, എത്ര ആഴത്തിൽ അവർ പഠിച്ചിട്ടുണ്ട്. ഇതിനൊരു ഉപമ, അതിനകത്ത് ഗംഭീരമായൊരു ഉപയുണ്ട് ഉപമയുണ്ട്. വർഷാസു കാഷ്ടാസ്മധനാംബുവേഗ സ്തരോ സരിത്സ്രോതസി സംസ്ഥിതസ്യ. അവിടെയും സരിതയെ തന്നെയാണ് ഉപമിക്കുന്നത്. ചരകൻ.